മിസ്റ്റർ മുകുന്ദൻ, ഓ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ, സ്റ്റോറി?
സ്റ്റോറി
പറയാണ്ട് ഞാൻ വിടില്ല മോളെ, ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
പറയട്ടെ.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ, അതെയോ? എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
സാറേ, ചോദിക്കണത് എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി.
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇത് ലത.
അതാ ശ്വേത, നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം.
കൊള്ളല്ലേ? ആ, തരക്കേടില്ല.
छोरी चटक मटक मत चाले, ए छोरी चटक मटक।
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
Love at first sight. അവളെ കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങൾ കണ്ടാലും അങ്ങനെയാണല്ലോ.
അങ്ങനെ.
പോയിട്ട് വരാം.